Advocate Vasanth Cyriac, താങ്കൾ ഇപ്പോൾ എം വിജിൻ പറഞ്ഞത് താങ്കൾ കേട്ടിരിക്കും. ഹൈക്കോടതി ഈ പ്രശ്നത്തിൽ എസ് ഐ ടി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ നിയമസഭയിൽ ഇന്ന് പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കും എന്ന് വിചാരിച്ചിരുന്ന ആ സമയത്ത് എന്തെങ്കിലും തരത്തിൽ ഈ പ്രശ്നം അവതരിപ്പിക്കുന്നതിന് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ ഉടനീളം സഭ സ്തംഭിപ്പിക്കാൻ ശ്രമിച്ച് സഭാ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന തരത്തിൽ സമരം സംഘടിപ്പിച്ച് പിരിയുകയും ചെയ്തിരിക്കുന്നു. എന്താണ് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? എന്താണ് അവരോട് കോൺഗ്രസിൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് താങ്കൾക്ക് പറയാനുള്ളത്? വസന്ത്.
എൻ ബി സി അതിന് ഉത്തരം പറയാം. അതിനു മുമ്പ് ശ്രീ വിജിൻ പറഞ്ഞല്ലോ, എന്താണ് കേരളത്തിന്റെ സർക്കാർ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം രാജ്യമൊട്ടുക്കും അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ശരിയാണ്, രാജ്യമൊട്ടുക്കും അംഗീകരിക്കപ്പെടുന്നതിന്റെ ഭാഗമായാണ് ഒരു അംഗീകാര പത്രം, ഒരു പ്രശസ്തി പത്രം ആ അയ്യപ്പ സംഗമത്തിൽ ഇന്ത്യയുടെ അങ്ങേയറ്റത്തുള്ള ഉത്തർപ്രദേശിൽ നിന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രശസ്തി പത്രം, എന്തോ രാജാവിന്റെ വാറോല കണക്ക് വായിച്ച് അഭിരമിപ്പ അഭിരമിക്കുന്ന മന്ത്രി വാ വി എൻ വാസവനെ നമ്മൾ കണ്ടു. ഇനി നിങ്ങളുടെ ചോദ്യം, ഒപ്പം തന്നെ വിജിൻ പറഞ്ഞു എന്താണ്, അടിയന്തര പ്രമേയം കൊണ്ടുവന്നിരുന്നെങ്കിൽ, അതിന് നോട്ടീസ് കൊടുത്തിരുന്നെങ്കിൽ സർക്കാർ ഉത്തരം പറയുമായിരുന്നു. ശ്രീ വിജിൻ, എന്തിനാണ് പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്നത്? നിങ്ങൾക്ക് പ്രതിപക്ഷത്തോട് മാത്രമല്ല ബാധ്യതയുള്ളത്, ഈ സംസ്ഥാനത്തെ മൂന്നര കോടിയോളം വരുന്ന ജനതയോട് മുഴുവൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഈ സംസ്ഥാനത്തിന് വെളിയിലും അകത്തും പുറത്തും രാജ്യത്തിന് പുറത്തും അകത്തുമായുള്ള അയ്യപ്പ ഭക്തരോട് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. You are accountable and responsible towards them. അതിന് ഉത്തരം പറയാൻ വേണ്ടി ആരുടെയെങ്കിലും പ്രമേയത്തിന്റെ നോട്ടീസ് കാത്തിരിക്കേണ്ട കാര്യമൊന്നും നിങ്ങൾക്കില്ല. രണ്ട്, ശബരിമല അയ്യപ്പൻ ശാസ്താവ് എന്ന് പറയുന്നത് നിയമം കാണുന്നത് മൈനറായാണ്. അതുകൊണ്ട് തന്നെ ആ മൈനറിന്റെ സ്വത്തിന്റെ ഗാർഡിയൻ പേരന്റ് ആണ്. ആ പേരന്റ് ആരാ? ആ പേരന്റ് ആണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ആ ദേവസ്വത്തിന്റെ മന്ത്രി. അപ്പോ മൈനറിന്റെ സ്വത്ത് കാണാതെ പോയാൽ ഗാർഡിയനായിട്ടുള്ള പേരന്റ് ആണ് ഉത്തരം പറയേണ്ടത്. അത് നിങ്ങളുടെ മന്ത്രിയും നിങ്ങളുടെ ദേവസ്വം ബോർഡുമാണ്, അതിന് ഉത്തരം പറയണം. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപം ഉയർന്നു വന്നോ എന്നാണല്ലോ പ്രിയപ്പെട്ട എം എൽ എ ചോദിക്കുന്നത്. എം എൽ എ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ഈ പോറ്റി ഉണ്ടല്ലോ, നിങ്ങൾ പോറ്റി വളർത്തുന്ന പോറ്റി, ആ പോറ്റി ഈ സ്വർണം കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ഹാജരാവേണ്ട, അല്ലെങ്കിൽ ഈ പറയുന്ന തിരുവാഭരണം അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് നിയമപരമായി ആരാണ്? അത് തിരു തിരുവാഭരണ കമ്മീഷണറാണ് പി ബൈജു. ആ പി ബൈജു ഈ സ്വർണം കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ? ഇല്ല. മഹസറിൽ ഒപ്പിട്ടിട്ടുണ്ടോ? ഇല്ല. സ്വർണം തിരിച്ചു വരുന്ന സമയത്ത് അത് കൗണ്ട് ചെയ്ത് തിരിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളും പി ബൈജു തന്നെയാണ്. ആര്? തിരുവാഭരണ കമ്മീഷണർ. തിരുവാഭരണത്തിന് മാത്രം സെപ്പറേറ്റ് കമ്മീഷണറെ നിയമം വെച്ചിട്ടുണ്ട് എന്നുള്ളത് അങ്ങ് മനസ്സിലാക്കണം. അപ്പോ അങ്ങനെയുള്ള അദ്ദേഹം എന്തുകൊണ്ടാണ് തിരിച്ചു വന്നപ്പോഴും മഹസറിൽ ഒപ്പിടാൻ തയ്യാറാവാതിരുന്നത്? അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് ഇതിൽ എന്തോ ഒരു കൊള്ളയുണ്ട് എന്ന്. ഇനി നിങ്ങളുടെ വിജിലൻസ് ആണല്ലോ അന്വേഷിക്കുന്നത്. ഏത്? ഈ പറയുന്ന Devaswom board vigilance. Devaswom board വിജിലൻസിന് ഇത് അന്വേഷിക്കാനുള്ള നിയമ സാധ്യതയുണ്ടോ? ഇല്ല. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ സീനിയർ മാധ്യമപ്രവർത്തകൻ ശ്രീ എം ജെ പറയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നോക്കൂ, ഇതൊരു ക്രിമിനൽ ആക്ടിവിറ്റി അവിടെ നടന്നു. അതിനിപ്പോ നിങ്ങളുടെ സർക്കാരിന്റെ അറിവോടെ അല്ല എന്ന് നിങ്ങൾ പറയുന്ന വാദത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ പോലും അവിടെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ഉണ്ടായിരിക്കുന്നു. ആ ക്രിമിനൽ ആക്ടിവിറ്റിയെ അഡ്രസ് ചെയ്യാനുള്ള ജുറിസ്ഡിക്ഷൻ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള വിജിലൻസിനുണ്ടോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം?
വസന്ത് വസന്ത് ഇതിപ്പോ നീണ്ടു നീണ്ടു പോകുന്നു. ആ കോടതിയുടെ ഇന്നത്തെ ഇന്നത്തെ തീർപ്പിലേക്ക് കൂടി കടന്നുകൊണ്ട് ഈ ഭാഗം അവസാനിപ്പിക്കൂ. താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കോടതിക്ക് മുമ്പിൽ എത്തിയിരുന്നു. വിജിലൻസിന്റെ കയ്യിൽ നിന്ന് റിപ്പോർട്ട് തേടിയത്, ദേവസ്വം വിജിലൻസിന്റെ കയ്യിൽ നിന്ന് റിപ്പോർട്ട് തേടിയത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഈ ശബരിമല ബെഞ്ചാണ്. ആ റിപ്പോർട്ട്, അതിൻ്റെ താൽക്കാലിക റിപ്പോർട്ട് കൊടുത്തു. അത് കണ്ടുകൊണ്ടാണ് ഇന്ന് കോടതി ഇതിൽ ഒരു ഒരു തീർപ്പ് പ്രഖ്യാപിച്ചത്.
എൻ പി സി
പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് സി ബി ഐക്ക് വിടണമെന്നാണ്.
അല്ല,
അത്തരത്തിലുള്ള ഒരു ആവശ്യം സമൂഹത്തിൽ നിലനിൽക്കെയാണ് ഇത് എസ് ഐ ടി അന്വേഷണം, ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള എസ് ഐ ടി അന്വേഷണം കോടതി പ്രഖ്യാപിച്ചത്.
നോക്കൂ എൻ പി സി, നിങ്ങൾ ഈ പറയുന്ന കോടതിയുടെ മുമ്പാകെയുള്ള വിജിലൻസ് റിപ്പോർട്ട് അല്ലെങ്കിൽ കോടതി ആവശ്യപ്പെട്ട റിപ്പോർട്ട് അത് ഏതെങ്കിലും ഒരു പരാതിക്കാരന്റെ പുറത്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ സർക്കാരോ നിങ്ങളുടെ പാർട്ടിയോ?
അത് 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 മറ്റൊരു വിഷയമാണ്. അത് കോടതി ഇടപെട്ടതാണ്.
അല്ല,
കോടതി സ്വമേധയാ ഇടപെട്ട് ഇടപെട്ട് വിളിച്ചു വരുത്തിയതാണ്.
യെസ്, സുവോമോട്ടോ കേസാണ്. ആ സുവോമോട്ടോ കേസിൽ ആദ്യം കോടതി, ഞാൻ ഞാനും ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനാണല്ലോ, അപ്പൊ അപ്പൊ അവിടുത്തെ ടെക്നിക്കാലിറ്റി എനിക്കറിയാമല്ലോ എനിക്കറിയാമല്ലോ.
അതെ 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 ആണ്.
നോക്കൂ, കോടതി ആദ്യം ഈ ദേവസ്വം വിജിലൻസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത് അവിടുത്തെ സ്റ്റാറ്റസ് കോ സംബന്ധിച്ചാണ്. ഇപ്പോൾ അവിടെ എത്രയുണ്ട്, അതിന് അതിന് മറ്റൊരു ഏജൻസിയും സമീപിക്കാൻ കോടതിക്ക് പറ്റില്ല.
Yes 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 yes
അവിടെ നിലവിലെ ഏജൻസി
okay. അല്ല, ഇപ്പോൾ ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിലേക്കോ കേന്ദ്ര ഏജൻസി, ബി ജെ പി ആവശ്യപ്പെട്ടതുപോലെ കേന്ദ്ര ഏജൻസി അന്വേഷണത്തിലേക്കോ ഒന്നും പോകാതെ എസ് ഐ ടി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിൽ ആശങ്കാകുലരായ ജന ജനങ്ങളോട് കോടതി തന്നെ പറയുന്നു, അഞ്ചു പേരെയാണ് കോടതി അതിന് നിയോഗിച്ചത്. ഇന്റഗ്രിറ്റിയുള്ള എന്ന് കോടതി കരുതുന്ന അഞ്ചു പേരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് കോടതി നിയോഗിച്ചിരിക്കുന്നു. ആ അന്വേഷണം ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടത്, പ്രതി പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് സി ബി ഐ അന്വേഷണമാണ്.
തീർച്ചയായും അല്ല
ഈ വിധി ഈ ഇത്തരത്തിൽ എസ് ഐ ടി അന്വേഷണത്തിനെതിരെ അപ്പീൽ പോകുമോ അതോ എസ് ഐ ടി അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുവോ? കൃത്യമായ മറുപടി.
അല്ല എൻ പി സി വളരെ കൃത്യമായി പറയാം. ഞങ്ങൾ ആവശ്യപ്പെട്ട ഒന്നെങ്കിൽ സി ബി ഐ അന്വേഷിക്കണം, അല്ലെങ്കിൽ സിറ്റിംഗ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷിക്കണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ വാദം. അതാണ് ഞങ്ങളുടെ ആവശ്യവും. നോക്കൂ, ഇപ്പോൾ ഹൈക്കോടതി നേരിട്ട് ഈ ഈ വിധിപ്പകർപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങളുടെ സർവൈലൻസ് ഈ അന്വേഷണ കമ്മീഷന്റെ മേൽ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ സിറ്റിംഗ്
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അങ്ങനെ പറഞ്ഞു.
അതിന്റെ അർത്ഥം സിറ്റിംഗ് ജഡ്ജി ഇരുന്ന് അന്വേഷിക്കുന്നതിനേക്കാൾ സർവൈലൻസിൽ ഈ അന്വേഷണം നട അപ്പൊ ഞങ്ങൾക്ക് വിശ്വാസം.
ആയിക്കോട്ടെ, സ്വാഗതം ചെയ്യുന്നോ അതോ അപ്പീൽ പോകുമോ?
എസ് ഐ ടി അന്വേഷണം നടക്കട്ടെ, എസ് ഐ ടി അന്വേഷണം നടക്കട്ടെ. ഹൈക്കോടതി നിയോഗിച്ചല്ലേ, നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലല്ലോ, ഹൈക്കോടതി നിയന്ത്രണത്തിലല്ലേ.
അതെ അതെ അതെ
ഞങ്ങൾ അംഗീകരിക്കുന്നു.
അതെ.